എന്റെ മക്കളെ, പുള്ളർ മീൻ പിടിക്കുന്ന സാധനം കണ്ട്. ഇതേതാ? ഇതിന്റെ പേരെന്താണ് ഈ സാധനത്തിന്റെ? അല്ല, ഇത് ഈ സാധനത്തിന്റെ പേരെന്താ പിടിക്കുന്ന ചൂണ്ടന്റെ? സ്റ്റിക്കെല്ലാം എടുത്തിട്ടാ പുള്ളർ ഇറങ്ങി കണ്ടത്തിലേക്ക്. സ്റ്റിക്ക്, പുഴക്കരക്കെല്ലാം സ്റ്റിക്ക് എടുത്തിട്ട് നോക്ക്. കൊത്തുന്നുണ്ടോ? ബലിക്ക് ബലിക്ക് എടുത്തു സാധനം കാണിച്ചാ. ഇതെന്ത് സ്രാവാറ്റം കിട്ടിയ കണ്ടത്തിൽ സ്രാവാ. ഇതെന്താ, പിലോപ്പിയാ? ഗായ്സ്, ഇതിന്റെ പേരാണ് പിലോപ്പി. അനാവശ്യതല്ലാടാ. കാണിച്ചാ, ഫുൾ പുറത്തിട്ട് നോക്കട്ടെ. പുള്ളർ തീപ്പാറ്റുവേ. ഫുൾ പുറത്തിട്, ഫുൾ പുറത്തിട്. എന്റെ മക്കളെ, പിലോപ്പി അല്ലേ? അല്ലേ? ഇതാരാ പുടുത്തക്കാരനാരാ? മെയിൻ പുടുത്തക്കാരനാരാ? എന്നാ? അർഷദിന്റെ പേര് ഫൗസിലെ മോനാണ് തീപ്പാറ്റ പിടുത്തെന്ന് പറഞ്ഞ. ഇതാർതാ മോന്? നജീബിന്റെ മോന്. ഇത് ഫാത്തിമാന്റെ മകൻ. ഇതോ? ഷെരീഫിന്റെ. ഇതോ? എന്താ? ഷെമീമാന്റെ മകൻ. പടക്കുന്നുണ്ട്, കാണിച്ചേ. ഒന്ന് പിടിച്ച് നോക്കട്ടെ. എന്റെ മകടെ പടക്കുന്ന മീനടാ. പുള്ളർ പിടിക്കും പറഞ്ഞാൽ പിടിച്ചിരിക്കും. മെയിൻ നജീബിന്റെ മോനാ. തീപ്പാറ്റ പിടുത്തം. ഇങ്ങോട്ടൊക്കെയാ, ഒന്ന് ചിരിച്ചേ. ഇങ്ങനെ ചിരിച്ചേ. ഇതാ. ഏ ഫൗസി, എന്റെ മോനെല്ലാം എടുത്ത് തീപ്പാറ്റ പിടുത്തം പിടിക്കുന്നു. ഇതെന്താ താമരപ്പൂലും കണ്ട? നല്ല താമര. രാവിലെ ആകുമ്പോൾ താമര ഉണ്ടല്ലോ, ഇങ്ങനെ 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 വിടർന്ന് നിൽക്കും. അത് വേറെ തന്നെ രസം കാണാൻ. ഈടെ ആന്ന് മീനിന്റെ ഒരു കേന്ദ്രം എന്ന് പറഞ്ഞല്ലേ? മീനിന്റെ കേന്ദ്രം എവിടെ? നിർത്തന്നല്ലോ. അപ്പൊ ഒന്നുകൂടി ഇട്ടോക്കാം, പൊട്ടിക്കും ഞമ്മ ഇന്ന്. അതിപ്പോ ഇല്ലതാ കാണിച്ചേ. ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? മൈദയാണ് കൊളത്തറ. മൈദ കൊളത്തിത്തരാൻ വരെ നമ്മക്ക് ആളുണ്ട്. ക്യാമറ എടുക്കുന്നത് നമ്മളെ ചങ്കാണ്. ഇതിന്റെ പേരെന്താണ്?
മൊഹൈമിൻ.
മൊഹൈമിൻ. ഷാഫിന്റെ മെരിയൻ മൊഹൈമിൻ. ഇതാ, അടുത്ത മീനെ പിടിക്കാൻ പോകുന്നത് ഇതാ. കണ്ടേന് വെറുതെ പറ്റിക്കുന്നതെന്ന് പറയണ്ട. ഇതാ മൈദ ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇതാ ഇടുന്നുണ്ട്. കണ്ട, കറക്റ്റ് കാണിച്ചു കൊടുത്തേ. ഇതാ. എന്റെ മോനെ, ചെറുതാ പോയി. ഓ, ആ, സാധനം കിട്ടി, സാധനം കിട്ടി. കാണിച്ചു കൊടുത്തേ. ഇതാ, ഇതാ, സാധനം കിട്ടി. പക്ഷെ ചെറുതായി, നമ്മ ഇളക്കി വിടും അല്ലേ? ഇതാ. ആ, കിട്ടി മോനെ, എന്റെ മോനെ, സാധനം കിട്ടിയിട്ടുണ്ട്, സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ. സാധനം കിട്ടിയാ. ഇതാ, കുറച്ച് ബാക്കോട്ട് പോയി. ഇതാ, ഇതാ, കണ്ട, സാധനം നോക്കിതാ. തീന്നെല്ലാം പറഞ്ഞ അമ്മ പിടിക്കും, പിടിക്കും. ഏതാ സാധനം അറിയാ? പിലോപ്പി എന്നെല്ലാം പറഞ്ഞ ഇതാ സാധനം. മക്കളെ, കിട്ടിയിട്ടുണ്ട്. എന്റെ മോനെ, വടക്കുന്ന. മതി, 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 മതി.
പുള്ളറൊപ്പം കൂടിയിട്ട് പിടിച്ച മീനാ. കണ്ട, എത്ര പാടാന്നറിയാം. നമ്മുടെ നാട്ടിൽ പിലോപ്പി എന്ന് പറയില്ലേ, ഇതിന് സിലോപ്പിയാണ്, അങ്ങനെ വേറെ എന്തൊക്കെ പേര് പറയലുണ്ട്. കണ്ണൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നു അധികം ആൾക്കാരും പിലോപ്പി എന്നാണ് പറയല്. രാവിലെ തന്നെ കുട്ടികൾ വരും വീട്ടിന്റെ അടുത്ത് വന്നിട്ട്. ഈ ഒന്നാമത് വെള്ളം വറ്റിയതല്ലേ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ പറമ്പത്ത്, കണ്ടത്തിൽ എന്ന് പറയും, ഈ കണ്ടത്തിൽ നിന്ന് ഇങ്ങനെ ചൂണ്ടിട്ട് പിടിക്കുന്ന ഒരു വൈബാണ്. വേറെ തന്നെ രസം. കുറേ കുട്ടികൾ വന്ന് രാവിലെ തന്നെ ചൂണ്ടിട്ട് പിടിച്ച്, എനിക്കൊന്ന് കുറേ കുട്ടികൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. കുറച്ച് ആൾക്കാർ എന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ കിണറ്റിലിടും. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കുന്നതൊക്കെ അറിയാൻ പറ്റും. പൊളി മീനാണ്.